വേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 33 ശ്ലോകം 14 മുതൽ 18 വരെ വായിക്കും. അഭീഷ്ണാവഗാഹ കപിശാൻ ജഡിലാൻ കുടിലാളകാൻ ആത്മാനം ചോഗ്രതപസ ബിഭ്രതി ചീരിണം കൃശം. പ്രജാപദേ കർദമസ്യ തപോയോഗ വിജൃംഭിതം സ്വഗാർഹസ്ഥ്യാമനൗപമ്യം പ്രാർത്ഥ്യം വൈമാനികൈരപി. പയാഫേന നിഭാശയ്യ ദാന്താരുക്മാ പരിച്ഛദാഃ ആസനാനി ച ഹൈമാനി സുസ്പർശാസ്തരണാനി ച. സ്വച്ഛസ്ഫടികാകുഡ്യേഷു മഹാമാരകതേഷു ച രത്നപ്രദീപാ ആഭാതി ലലനാരത്നസംയുതാഃ. ഗൃഹ്യോദ്യാനം കുസുമിതൈ രമ്യം ബഹ്വാമരദ്രുമൈ കൂജദ്വിഹംഗ മിഥുനം ഗായന്മത്തമധുവ്രതം.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
എസ് ബേബി മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരം നീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3.2 അധ്യായം 33 കപിലന്റെ കർമ്മങ്ങൾ ശ്ലോകം 14. അഭീക്ഷണാവഗാഹ കപീശാൻ ജഡിലാൻ കുടിലാളകൻ ആത്മാനം ച ഉഗ്രതപസ ബിഭ്രതി ചീരിണം കൃശം. വിവർത്തനം. അവൾ ദിവസവും 3 നേരം സ്നാനം ചെയ്യുവാൻ തുടങ്ങി. അതുമൂലം അവളുടെ കറുത്ത ചുരുണ്ട തലമുടി ക്രമേണ വെളുത്തു നരച്ചു. പഴയ വസ്ത്രങ്ങൾ ധരിച്ച അവളുടെ ശരീരം കഠിന തപസ്സിയാൽ മെലിഞ്ഞുണങ്ങിയതായി തീർന്നു. HARE KRISHNA. ശ്ലോകം 15. പ്രജാപതേ കർദമസ്യ തപോയോഗ വിജൃംഭിതം സ്വ ഗാർഹസ്ഥ്യം അനൗപമ്യം പ്രാർത്യം വൈമാനികൈരഭി. വിവർത്തനം. പ്രജാപതിമാരിൽ ഒരുവനായ കർദമമുനി അദ്ദേഹത്തിന്റെ ഗൃഹവും ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങളും നേടിയത് സ്വന്തം നിഗൂഢ തപസ്സിന്റെ സിദ്ധികളാലാണ്. അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ സ്വർഗീയ പൗരന്മാരും വൈമാനികരുമായ ശൂന്യാകാശചാരികളെ പോലും അസൂയാഭരിതരാക്കിയിരുന്നു. HARE KRISHNA. ശ്ലോകം 16. പയഫേന നിഭാശയ്യ ദാന്താരുക്മ പരിച്ഛദാഹ ആസനാനി ച ഹൈമാനി സുസ്പർശ അസ്തരണാനി ച.
വിവർത്തനം. കർദമമുനിയുടെ ഗൃഹോപകരണങ്ങളുടെ ഐശ്വര്യങ്ങൾ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. കിടക്കകളും കിടക്ക വിരികളും ഉറഞ്ഞ പാലിന്റെ വെണ്മയാർന്നവയും കസേരകളും ബെഞ്ചുകളും ആനക്കൊമ്പുകളാൽ തീർത്തവയും അവയുടെ ആവരണങ്ങൾ സുവർണ കസവുകരകളും നാടകളും തുന്നിച്ചേർത്തവയും കട്ടിലുകൾ സ്വർണ നിർമ്മിതവും തലയിണകൾ അതിമൃദുലങ്ങളുമാകുന്നു. ശ്ലോകം 17. സ്വച്ഛസ്ഫടിക കൂടേഷു മഹാമാരകതേഷു ച രത്നാപ്രദീപം ആബാന്തി ലലനാരത്ന സംയുതാഹ. വിവർത്തനം. ഒന്നാം തരം സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ഗൃഹത്തിന്റെ ചുമരുകൾ രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരുന്നു. അവയുടെ പ്രഭയാൽ ഗൃഹാന്തരീക്ഷം മുഴുവൻ പ്രകാശമാനമായി തീരുന്നതിനാൽ അവിടെ വെളിച്ചത്തിന് പ്രത്യേക ദീപങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. വീട്ടിലെ വനിതകളെല്ലാം മതിയാം വണ്ണം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. HARE KRISHNA. ശ്ലോകം 18. ഗൃഹോദ്യാനം കുസുമിതൈ രമ്യം ബഹു അമരദ്രുമൈ പൂജദ്വിഹംഗം മിഥുനം ഗായന്മത്തമധുവൃതം. വിവർത്തനം. പ്രധാന ഗൃഹം സ്ഥിതി ചെയ്യുന്ന ഭൂമി സുന്ദരങ്ങളും സുരഭിലങ്ങളുമായ പുഷ്പങ്ങൾ നിറഞ്ഞ ചെടികളും ഫലസമൃദ്ധങ്ങളായ ദിവ്യവൃക്ഷങ്ങളും വളരുന്ന മനോഹരങ്ങളായ പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടവയാണ്. ഫലവൃക്ഷങ്ങളിലെ പക്ഷികളുടെ മധുരഗീതങ്ങളും പൂക്കളിൽ തേനുണ്ണുന്ന തേനീച്ചകളുടെ മൂളിപ്പാട്ടുകളും ആ അന്തരീക്ഷത്തെ അങ്ങേയറ്റം പ്രസന്നമാക്കുന്നു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA പ്രഭുജി, HARE KRISHNA.
Hare Krishna. Thank you Baby Mataji. Hare Krishna. ഇവിടെ പുത്രനായിട്ടുള്ള കപില ഭഗവാൻ ദേവഹൂതിക്ക് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടേണ്ടത്, ഈ ശരീരത്തിൽ നിന്ന് തന്നെ ഈ ശരീരം അവസാനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഭഗവാനിലേക്ക് തിരിച്ചു പോകേണ്ടത്, അതിനുള്ള മാർഗമെല്ലാം വിശദമായിട്ട് സാംഖ്യയോഗ ശാസ്ത്രത്തിലൂടെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ലോകം മുഴുവൻ സാംഖ്യശാസ്ത്രം ഭക്തിയോഗം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി കപില ഭഗവാൻ വീട് വിട്ടുപോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ദേവഹൂതി ഭഗവാന്റെ ഉപദേശപ്രകാരം കഠിനമായിട്ടുള്ള തപസ്യകൾ അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. ഭൗതികമായിട്ടുള്ള സമ്പത്തുകളെല്ലാം ഉപേക്ഷിച്ചു.
പക്ഷേ അദ്ദേഹം കപില ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദേവഹൂതി ഭവനം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഭവനം ഉപേക്ഷിച്ചു പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ വെച്ച് തന്നെ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കപില ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരം വീട്ടിൽ വെച്ച് തന്നെ ഭൗതികമായിട്ടുള്ള ആസക്തികളെല്ലാം ഉപേക്ഷിച്ച് ദേവഹൂതി തപസ് ആരംഭിച്ചു എന്നാണ് പറയുന്നത്. ആ തപസ്സിന്റെ ശക്തി കൊണ്ട് അവളുടെ ശരീരമെല്ലാം മെലിഞ്ഞ് ഉണങ്ങിപ്പോയി എന്ന് പറയുന്നു. അതേപോലെ ദേവഹൂതിയുടെ തലമുടി, കറുത്ത് ഇരുണ്ട തലമുടി വെളുത്ത് നരച്ചുപോയി, അത് ചുരുണ്ട് ജട പിടിക്കാൻ ആരംഭിച്ചു എന്ന് പറയും. അവൾ ദിവസവും 3 നേരം സ്നാനം ചെയ്യാൻ തുടങ്ങി. അതുമൂലം അവളുടെ കറുത്തു ചുരുണ്ട തലമുടി ക്രമേണ വെളുത്തു നരച്ചു എന്ന് പറയും. 3 നേരം സ്നാനം ചെയ്യുന്നത് ശുചിത്വത്തിന്റെ ഭാഗമായിട്ടാണെന്ന് പറയും. ബാഹ്യാഭ്യന്തര ശുചി, ബ്രാഹ്മണീയമായിട്ടുള്ള സ്വഭാവം നിലനിർത്തണമെങ്കിൽ, സാത്വിക സ്വഭാവം നിലനിർത്തണമെങ്കിൽ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും എന്ന് പറയും. ആ ശുചിത്വമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് സാത്വികമായിട്ടുള്ള ഗുണം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ജ്ഞാനം നിലനിൽക്കുകയുള്ളൂ. രജോ ഗുണത്തിലേക്കോ തമോ ഗുണത്തിലേക്കോ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജ്ഞാനം നഷ്ടപ്പെട്ടു പോകും. ജ്ഞാനമാവൃത്യതു തമ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. തമോ ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജ്ഞാനം നഷ്ടപ്പെടും എന്ന് പറയും. ആ സാത്വിക ഗുണം നിലനിർത്തുന്നതിനായിട്ട് ദേവഹൂതി ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ശുചിത്വം നിലനിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ദേവഹൂതി താമസിച്ചിരുന്ന കർദമ മുനിയുടെ ആ വീടിനെ കുറിച്ച് വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം, ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സൗകര്യവും ദേവഹൂതി ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്തെല്ലാമാണ് ദേവഹൂതി ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യം ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. പ്രജാപതേ കർദമസ്യ തപോയോഗ വിജൃംഭിതം സ്വഗാർഹസ്ഥ്യമനൗപമ്യം പ്രാർത്ഥ്യം വൈമാനികൈരപി. കർദമമുനി ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ആ ജീവിതത്തെ, ഐശ്വര്യസമ്പൂർണമായിട്ടുള്ള ജീവിതത്തെ സ്വർഗീയമായിട്ടുള്ള ദേവന്മാർ പോലും അസൂയയോട് കൂടിയിട്ടാണ് കണ്ടിരുന്നത് എന്ന് പറയുന്നു. അത്രയ്ക്കും ഐശ്വര്യം അവരുടെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. കർദമമുനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭക്തന് ആവശ്യമെങ്കിൽ എല്ലാവിധ ഭൗതിക സൗകര്യവും ലഭിക്കും, അതിനും യാതൊരു കുറവും ഉണ്ടാവുകയില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭൗതിക സൗകര്യം ആവശ്യമുള്ള ഭക്തന്മാർക്ക്, സാധാരണഗതിയിൽ ഭക്തന്മാർ ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, അത് ശുദ്ധഭക്തിയുടെ ഭാഗമല്ല. പക്ഷെ ഏതെങ്കിലും ഒരു ഭക്തന് ഭൗതിക താല്പര്യമുണ്ടെങ്കിൽ അതും ധാരാളമായിട്ട് നൽകാൻ ഭഗവാന് സാധിക്കും. കർദമ മുനിയുടെ ഉദാഹരണം അതാണ് കാണിക്കുന്നത്. അതേപോലെ ധ്രുവ മഹാരാജാവിനും ഭഗവാൻ ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നൽകി. ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടായിരുന്നു ധ്രുവ മഹാരാജാവ് ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്നത്. ഭഗവാനെ കണ്ടതിന് ശേഷമാണ് താൻ ആഗ്രഹിച്ചത് കുപ്പിച്ചില്ലുകളാണ്, യാതൊരു മൂല്യവുമില്ലാത്തതാണ് എന്ന് ധ്രുവ മഹാരാജാവിന് മനസ്സിലായത്. പക്ഷെ എന്നാലും ധ്രുവ മഹാരാജാവ് ആഗ്രഹിച്ചത് കൊണ്ട് ബ്രഹ്മാവിന്റെ ലോകത്തെ പോലെ, ബ്രഹ്മാവിന്റെ ലോകത്തിനേക്കാൾ ഉപരിയായിട്ടുള്ള ധ്രുവലോകം ധ്രുവ മഹാരാജാവിന് ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭൗതിക സൗകര്യം ആവശ്യമാണെങ്കിൽ അതും ധാരാളമായിട്ട് നൽകുന്നതിന് ഭഗവാന് യാതൊരു മടിയുമില്ല. ആ കൊട്ടാരത്തിലെ, കർദമ മുനിയുടെ കൊട്ടാരത്തിലെ സൗകര്യങ്ങളെക്കുറിച്ച് നേരത്തെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ചുരുക്കി പറയുന്നുണ്ട്. കിടക്കകളും കിടക്കവിരികളും ഉറഞ്ഞ പാലിന്റെ വെണ്മയാർന്നവയും കസേരകളും ബഞ്ചുകളും ആനക്കൊമ്പുകളാൽ തീർത്തവയും അവയുടെ ആവരണങ്ങൾ സുവർണ കസവുകരകളും നാടകളും തുന്നിച്ചേർത്തവയും കട്ടിലുകൾ സ്വർണ്ണ നിർമ്മിതങ്ങളും തലയണകൾ അതിമൃദുലവും ആയിരുന്നു. അവിടെ വലിയ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള കൊട്ടാരത്തിലായിരുന്നു കർദമ മുനിയും ദേവഹൂതിയും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു. സ്വച്ഛസ്ഫടികഗുഡ്യേഷു മഹാമാരകതേഷു ച രത്നപ്രദീപ ആഭാതി ലലനാ രത്നസംയുത. അവിടെയുള്ള ചുമരുകൾ, കൊട്ടാരത്തിന്റെ ചുമരുകൾ ഒന്നാന്തരം സ്ഫടികം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറയും. മാത്രമല്ല അതിൻ്റെ അരികുകൾ മുഴുവൻ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു. മരതകം പോലെയുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചത് കൊണ്ട് അവിടെ വെളിച്ചത്തിനായിട്ട് മറ്റ് ജ്യോതിസിന്റെ ദീപങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറയും. ഈ രത്നങ്ങൾ തിളങ്ങുന്നത് കൊണ്ട് അവിടെ മുഴുവൻ പ്രകാശമാനമായിരുന്നു കൊട്ടാരം മുഴുവൻ എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ആഡംബരപൂർണമായിരുന്നു ആ കൊട്ടാരം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ലലന രത്നസംയുത, അവിടെയുള്ള സ്ത്രീകൾ, സേവകന്മാർ, അവരെല്ലാവരും ധാരാളമായിട്ട് രത്നമണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആഭരണങ്ങളൊക്കെ രത്നത്തിന്റെ ആഭരണമായിരുന്നു, സ്വർണം കൊണ്ടുള്ള ആഭരണമായിരുന്നു അണിഞ്ഞത്. അവിടെ ഐശ്വര്യത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, അപ്പം കലിയുഗം ആരംഭിച്ചതോടു കൂടിയിട്ടാണ് മനുഷ്യൻ മൂല്യം കുറഞ്ഞ വസ്തുക്കൾ വീട്ടുപകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയും. പണ്ട് കാലത്ത് ലോഹങ്ങൾ, സ്വർണവും വെള്ളിയുമായിരുന്നു വീട്ടുപകരണങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പാത്രങ്ങൾ, അതേപോലെ ഉപകരണങ്ങൾ, എല്ലാത്തിനും വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഒരു പാത്രം കൊടുത്താൽ മതി, അതിന് പകരം പണം ലഭിക്കും.
പക്ഷെ ഇന്ന് അത് അങ്ങനെ നമ്മൾക്ക് സ്വർണം കൊണ്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരമില്ല, അല്ലെ? ധാർമ്മികത നഷ്ടപ്പെട്ടത് കൊണ്ട് അതിന് യാതൊരു സുരക്ഷിതത്വമില്ല. സ്വർണം ഉപയോഗിക്കുന്നതിന് കലിയുഗത്തിൽ സുരക്ഷിതത്വമില്ല. മാത്രമല്ല ഇന്ന് അത്ര സമ്പത്തുമില്ല. കലിയുഗത്തിൽ ദാരിദ്ര്യം കൂടുതലാണ്. നമ്മൾ സ്വർണത്തിനും വെള്ളിക്കും പകരം എന്താണ് ഉപയോഗിക്കുന്നത്? പ്ലാസ്റ്റിക് വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ വസ്തുക്കളാണ് ഇന്ന് കലിയുഗത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ കലിയുഗത്തിൽ യഥാർത്ഥത്തിൽ ഐശ്വര്യം കുറവാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്, ഏറ്റവും മോഡേൺ നമ്മളാണ് എന്നാണ് നമ്മൾ തെറ്റായിട്ട് വിചാരിക്കുന്നത്. മുൻ യുഗങ്ങളിൽ അതിനേക്കാൾ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള ജീവിതമായിരുന്നു ഭൗതികമായിട്ട് നോക്കുകയാണെങ്കിൽ പോലും എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആ കൊട്ടാരത്തിന്റെ പുറമെ, കൊട്ടാരത്തിന് പുറത്ത് അലങ്കാര ചെടികൾ കൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ വലിയ തോട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും. വ്യത്യസ്തമായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ, അതേപോലെ പുഷ്പങ്ങളുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ, അവിടെയെല്ലാം വ്യത്യസ്തമായിട്ടുള്ള പക്ഷികൾ, അവർ മനോഹരമായിട്ട് പാടുമായിരുന്നു. പൂക്കളിലേക്ക് തേനീച്ചകൾ മൂളി പറന്നു വരുമായിരുന്നു. അങ്ങനെയുള്ള തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളെല്ലാം ആ കൊട്ടാരത്തിന്റെ പുറത്ത് ഉണ്ടായിരുന്നു എന്ന് പറയും. ഇങ്ങനെയുള്ള വലിയ ഐശ്വര്യ സമൃദ്ധിയിലായിരുന്നു ദേവഹൂതി ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദേവഹൂതിക്ക് തപസ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? ദേവഹൂതി നേരത്തെ തന്നെ തൻ്റെ ഭർത്താവായിട്ടുള്ള കർദമ മുനിയോടൊപ്പം തപസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, തപസ് പരിശീലിച്ചിട്ടുണ്ടായിരുന്നു. ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ടുള്ള മനുവിന്റെ പുത്രിയായിരുന്നെങ്കിൽ പോലും കർദമമുനിയെ വിവാഹം ചെയ്തതിനു ശേഷം ദേവഹൂതി എല്ലാവിധ സൗകര്യങ്ങളും തൻ്റെ പിതാവിന്റെ കൊട്ടാരത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഭർത്താവിനോടൊപ്പം തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തപസ് ചെയ്യുന്നത് ദേവഹൂതിക്ക് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരു കാര്യമായിരുന്നില്ല. വളരെ അനായാസമായിട്ട് ആ തപസ്സിൽ ദേവഹൂതി മുഴുകിപ്പോയി എന്നാണ് പറയുന്നത്. യെസ്, അടുത്ത ശ്ലോകം നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം, നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജയശ്രീ മാതാജി ജപിച്ചോളൂ.
കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ.